ഈയിടെ ഒരു 104 കിലോ തൂക്കമുള്ള ഒരു ചെറുപ്പക്കാരൻ, വളരെ ഹാൻസമാണ്, ഒരു 5 അടി 10 ഇഞ്ചൊക്കെ പൊക്കമുള്ള ഒരു ചെറുപ്പക്കാരൻ. അപ്പം അദ്ദേഹം വന്നിരിക്കുന്ന ആവശ്യം എന്ന് പറഞ്ഞാൽ, അമിതഭാരത്തിനുള്ള ഇഞ്ചെക്ഷൻസ് വിപണിയിൽ വന്നിട്ടുണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന് എനിക്ക് സൂട്ടബിൾ ആണോ, എനിക്കത് വേണം, അല്ലെങ്കിൽ എനിക്ക് ഭാരം കുറയ്ക്കണം എന്ന ഒരു വളരെ താല്പര്യത്തിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഒരിക്കലും ഒരു അമിതഭാരത്തിനുള്ള മരുന്ന് ആളിൻ്റെ ഒരു ജീവിതശൈലിയുടെ ഒരു ചരിത്രം കേൾക്കാതെ അല്ലെങ്കിൽ അതിലേക്കൊന്ന് നോക്കാതെ ഒരു അമിതഭാരത്തിൻ്റെ മരുന്ന് കൊടുത്താൽ ഒരിക്കലും അത് വിജയകരമായി നമുക്ക് ആ ചികിത്സ പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അത്തരത്തിൽ ഞാൻ ഹിസ്റ്ററി ചോദിച്ചപ്പോൾ അദ്ദേഹം IT ജോലിക്കാരനാണ്. ഏറെ സമയം, അതായത് ദിവസത്തിലെ ഒരു മുക്കാൽ ഭാഗവും ഇരുന്ന് ചെലവഴിക്കുന്ന ആളാണ്. വ്യായാമം ചെയ്യാൻ അത്രത്തോളം താല്പര്യം ഒന്നും ഇല്ലാത്ത ആളാണ്. അപ്പം കിട്ടുകയാണെങ്കിൽ തന്നെ, പിന്നെ സമയം കിട്ടിയാൽ തന്നെ അദ്ദേഹം ടിവിയോ കമ്പ്യൂട്ടറോ അല്ലെ മൊബൈലോ അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടുള്ള വർത്തമാനമോ അതിലാണ് അല്ലെങ്കിൽ ഇഷ്ടം കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ അതിലാണ് രസം കണ്ടെത്തുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു ചില ശീലങ്ങൾ, അതായത് ഒരു വിഷമം വരുമ്പോൾ, ഒരു സങ്കടം വരുമ്പോൾ ഒക്കെ വളരെ രുചികരമായിട്ടുള്ള അനാരോഗ്യകരമായിട്ടുള്ള ആഹാര സാധനങ്ങൾ, ഉദാഹരണത്തിന് ഫാസ്റ്റ് ഫുഡ്സ്, ഐസ്ക്രീംസ് ഒക്കെ തന്നെ അത് കഴിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമാണ്. ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഓഫീസിൽ എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടാകുമ്പോൾ, ചിലപ്പോൾ ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ ഒക്കെ അങ്ങനെ കഴിക്കാറുണ്ട്. അതിന് ശേഷം അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബ്രെയിൻ വയേർഡ് ആവുന്നതെന്ന് വെച്ചാൽ ഒരു സന്തോഷം ഉണ്ടാകുമ്പോഴോ സങ്കടം ഉണ്ടാകുമ്പോഴോ ഒക്കെ ആഹാരത്തിലേക്കാണ് മനസ്സ് തിരിയുന്നത്, വിശക്കുമ്പോൾ മാത്രമല്ല. ഇമോഷണൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ നമ്മുടെ മാനസിക അവസ്ഥയുമായിട്ട് ആഹാരത്തിനെ പതുക്കെ പതുക്കെ ബ്രെയിൻ ബന്ധിപ്പിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ആവുമ്പോൾ അത്തരത്തിലുള്ള അമിതമായിട്ടുള്ള ആഹാരം കഴിക്കുക, കഴിച്ചു കഴിഞ്ഞ് അതിൽ നിന്നും വരുന്ന ക്ഷണികമായിട്ടുള്ള സന്തോഷം, അടുത്ത പ്രാവശ്യം ആ ചെറിയ സന്തോഷം കിട്ടാൻ തന്നെ ചിലപ്പോൾ അതിലധികം ആഹാരം കഴിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള ഒരു ബ്രെയിൻ വയറിങ് പതുക്കെ പതുക്കെ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് ഈ അനാരോഗ്യകരമായ ആഹാര സാധനങ്ങൾ, ഉദാഹരണത്തിന് ഫാസ്റ്റ് ഫുഡ്സ് അല്ലെങ്കിൽ ഐസ്ക്രീംസ് അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ്, ഇവയെല്ലാമാണ് പെട്ടെന്നൊരു ഡോപ്പമീൻ സർജ് അല്ലെങ്കിൽ ഒരു സന്തോഷമുണ്ടാക്കുന്ന ഹോർമോണുകൾ തരുന്ന ഒരു കാര്യം. മറ്റ് ഏത് ഒരു അഡിക്ഷനെ പോലെയും അല്ലെങ്കിൽ മറ്റ് ഏത് ലഹരിയുടെ ഉപയോഗമോ അമിതമായിട്ടുള്ള ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ പറയാറുള്ളത് ഡോപ്പമീൻ സർജ് ഉണ്ടാകുന്നു, സന്തോഷമുണ്ടാക്കുന്ന ഹോർമോൺ പെട്ടെന്ന് കൂടുന്നു എന്നുള്ളതാണ്.
അത് തന്നെയാണ് ആഹാരത്തിൻ്റെ കാര്യത്തിലും വാസ്തവം. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ അടുത്ത തവണ വീണ്ടും ഇത്തരത്തിൽ ആഹാരം കഴിക്കാൻ നമ്മുടെ തലച്ചോറ് നമ്മളെ തന്നെ പ്രേരിപ്പിക്കുന്നു. അത് നമുക്ക് വിശപ്പുണ്ടായിട്ട് ആകണം എന്നുള്ള യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ പതുക്കെ പതുക്കെ വിശപ്പില്ലാത്തപ്പോഴും ഇഷ്ടമുള്ള ആഹാര സാധനങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാകുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള സജീവമായിട്ടുള്ള ഒരു പങ്ക് ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ റീൽസ് കാണുമ്പോൾ ഫുഡ് വ്ളോഗേഴ്സ് വളരെ രുചികരമായിട്ടുള്ള ആഹാര സാധനങ്ങൾ, അവിടെ ഇതുണ്ട്, അവിടെ ചട്ടിച്ചോറുണ്ട്, മറ്റിടത്ത് കൊത്തുപൊറോട്ടയുണ്ട്, ഇത്തരത്തിലുള്ള റീൽസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് താല്പര്യമില്ലെങ്കിൽ പോലും ഈ കാഴ്ചകളും ഈ അവരുടെ ഡിസ്ക്രിപ്ഷനും ഒക്കെ കൂടെ കേൾക്കുമ്പോൾ ആഹാരം കഴിക്കാനുള്ള ഒരു അമിതമായ ത്വര ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ തേടി പിടിച്ച് അദ്ദേഹം പോയി ആഹാരം കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് ഈ ഒരാളിനെ സംബന്ധിക്കുന്ന കാര്യമല്ല, നമ്മുടെ യുവതലമുറയ്ക്ക് ആകമാനം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ഈ ഹാബിറ്റ് ലൂപ്സ് അല്ലെങ്കിൽ ശീലങ്ങൾ, അല്ലെങ്കിൽ നല്ല നല്ല ആഹാര സാധനങ്ങൾ കാണുകയോ അല്ലെങ്കിൽ അതിൻ്റെ സുഗന്ധം വരികയോ അല്ലെങ്കിൽ അത് ഇത്തരത്തിലുള്ള വിഷ്വൽ മീഡിയയിലൂടെ കാണുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന താല്പര്യം, വ്യായാമരാഹിത്യം, അതുപോലെ തന്നെ സന്തോഷം കണ്ടെത്താൻ ആഹാരത്തിനെ ഒരു ഉപാധിയാക്കുക, ഇത്തരം ശീലങ്ങൾ മറികടക്കാതെ ഏതൊരു ആൻറ്റി ഒബീസിറ്റി അല്ലെ അമിതഭാരത്തിന് ഉള്ള മരുന്ന് ഉപയോഗിച്ചാലും നമുക്ക് വേണ്ട പ്രയോജനം കിട്ടുകയില്ല. ഞാൻ ആ വ്യക്തിയോട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു ആളായിരുന്നു, ചെറുപ്പക്കാരനാണ്, ഇതേക്കുറിച്ചെല്ലാം സ്വയം വായിച്ചു പോലും ഒരു ധാരണയുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ഒന്ന് സൂചിപ്പിച്ചു. അതായത് എപ്പോഴെങ്കിലും വിശപ്പില്ലാത്ത അവസരത്തിൽ നല്ലൊരു ആഹാരം കണ്ടാൽ തന്നെയും നമ്മുടെ മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നോ പറയുക, ആ നോയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്തോഷം ഒന്ന് അനുഭവിച്ചറിയുക. അതുപോലെ തന്നെ നമ്മുടെ ബോർഡം മാറ്റാൻ അല്ലെങ്കിൽ സ്ട്രെസ്സ് മാറ്റാൻ, ടെൻഷൻ മാറ്റാൻ, ബോറടി മാറ്റാൻ ഒക്കെ തന്നെ ആഹാരത്തിനെ ഒരു ടൂളാക്കേണ്ടതില്ല. അതിന് വളരെ രസകരമായിട്ടുള്ള വായന, കളി, അല്ലെങ്കിൽ വെളിയിലൊന്ന് നടക്കാൻ പോകൽ, അത്തരത്തിൽ കായിക അധ്വാനവും കൂടെയുള്ള എന്തെങ്കിലും രസകരമായ ആക്ടിവിറ്റീസിലേക്ക് തിരിയുക. അപ്പോൾ ഇത്തരം ചില കാര്യങ്ങൾ, അതുപോലെ കഴിവതും ഈ ഫുഡ് വ്ളോഗേഴ്സിനെ, എനിക്കും ഫുഡ് വ്ളോഗ്സ് കാണാൻ വളരെ ഇഷ്ടമാണ്, പക്ഷേ ഫുഡ് വ്ളോഗേഴ്സിനെ ഒരുപാട് ഫോളോ ചെയ്യാതിരിക്കുക. അപ്പോൾ അതിലെല്ലാം പരീക്ഷണം നടത്താനുള്ള നമ്മുടെ ടെംപ്റ്റേഷൻ കുറേയൊക്കെ കുറഞ്ഞിരിക്കും.
എന്നിട്ട് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾ വയ്ക്കുക. അതായത് ഞാൻ പെട്ടെന്ന് 3 മാസത്തിനകം ഞാൻ ഐഡിയൽ വെയിറ്റായി മാറും എന്ന് നമുക്ക് ഒരിക്കലും നമ്മളോട് തന്നെ നിർബന്ധം പിടിക്കാൻ സാധിക്കില്ല. അത് അൺറിയലിസ്റ്റിക് ആണ്. അപ്പോൾ ഒരാഴ്ചയിൽ അര കിലോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ 2 കിലോ ഒക്കെ പോലെയുള്ള ഒരു മോഡറേറ്റ് ആയിട്ടുള്ള വെയിറ്റ് ലോസ് നമുക്ക് അല്ലാതെ തന്നെ ഒരു പക്ഷേ സാധ്യമാവും. അത് ആദ്യം ഈ ജീവിതശൈലി എല്ലാം മാറ്റിയിട്ട് മാത്രമേ മരുന്നുകൾക്ക് ഒബീസിറ്റി അല്ലെങ്കിൽ അമിതഭാരത്തിൽ പങ്കുള്ളൂ എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. മരുന്നുകൾ വളരെ ഇഫക്റ്റീവാണ്, പക്ഷേ അതിന് അതിൻ്റേതായ പാർശ്വഫലങ്ങളുണ്ട്. തന്നെയുമല്ല, ഒരു മരുന്നും ജീവിതശൈലിയിലെ മാറ്റങ്ങൾ വരുത്താതെ അത്രത്തോളം വിജയകരമായി അമിതഭാരം കുറയ്ക്കും എന്ന് നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. നമസ്കാരം.